എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അലീനെ ബസ് കയറി പോരുന്നത് കാണിക്കുന്നുണ്ട്. ഈ സമയം ഇവിടെ നമ്മുടെ രേവതി അലീനെക്കുറിച്ച് തന്നെയാണ് ഗ്രേസിയമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പട്ടിക്ക് ഫുഡ് കൊടുത്തിട്ട് വരുവാട്ടോ രേവതി. അന്നേരം പറയുന്നുണ്ട്, അലീനെ ചേച്ചിയെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാ പട്ടിക്കും ഭയങ്കര സ്നേഹമാണ് എന്ന് പറഞ്ഞ് അവരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പട്ടികൾ അലീനെ കെയർ ചെയ്ത് കൂടെ നടക്കുന്നതും അലീനെ പറയുന്നതെല്ലാം പട്ടികൾ അനുസരിക്കുന്നതുമായ കാര്യങ്ങളുണ്ടല്ലോ, അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഓട്ടോ വരുന്നത്. അന്നേരം ഗ്രേസിയമ്മ ഒരു ഓട്ടോ ഇങ്ങോട്ടാണല്ലോ, അതിനകത്ത് ആരാ പോലും എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് ആ ഓട്ടോ വന്ന് നിർത്തിയിട്ട് അതിൽ നിന്ന് അലീന ഇറങ്ങുന്ന കാണുന്നത്. അതേം ദേ എൻ്റെ അലീന ചേച്ചി എന്ന് പറഞ്ഞ് പട്ടിക്ക് ഫുഡ് കൊടുത്ത പാത്രമൊക്കെ കയ്യിലിരിപ്പുണ്ട്. അതൊക്കെ എടുത്ത് ഒരേറ് കൊടുത്തിട്ടാണ് ഓടി വന്ന് അലീനെ കെട്ടിപ്പിടിക്കുന്നത്. അയ്യോ, ഇത് എവിടുന്ന് ഇപ്പോൾ പൊട്ടി വീണേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സമയം ഓട്ടോക്കാരൻ അവിടെ വെയിറ്റ് ചെയ്യുവാണേ. അലീനയുടെ ബാക്കി ബാഗും സാധനങ്ങളൊക്കെ ഓട്ടോയിലിരിക്കുവാണ്. അത് എടുക്കാൻ പോലും രേവതിക്കുട്ടി സമ്മതിക്കുന്നില്ല. അന്നേരം അലീന പറയും, നീ ഒന്ന് മര്യാദയ്ക്ക് നിൽക്ക്, ഞാൻ ഈ കവറൊക്കെ ഒന്ന് എടുക്കട്ടെ എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ആ കവറൊക്കെ എടുത്ത് അലീനയും കൊണ്ടിങ്ങ് പോരുവാണ്. അപ്പോൾ രേവതിയുടെ ഈ സന്തോഷമൊക്കെ കാണുമ്പം ഒരുപാട് സന്തോഷത്തോടെ കേട്ടോ ഗ്രേസിയമ്മയും മാമച്ചാനും ഒക്കെ അത് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അവർക്ക് പിന്നെ ആ രേവതിയോട് അങ്ങനെ ഒരു അസൂയോ കുശുമ്പോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവർ ഒരുപാട് സന്തോഷത്തോടെ തന്നെ അലീനയും അകത്തോട്ട് സ്വീകരിക്കുന്നു. അലീനെ പിടിച്ച് വലിച്ചുകൊണ്ടാണ് അകത്തേക്ക് പോകുന്നത് രേവതി. ചെരുപ്പ് ഊരിടാൻ പോലും സമ്മതിക്കുന്നില്ല അലീനെ കൊണ്ട്. ഒരുവിധം ഊരിയിട്ട് അകത്തേക്ക് കയറി ചെന്നിട്ട് പറയുന്നുണ്ട്, ഇതാ എൻ്റെ അലീന ചേച്ചി, എൻ്റെ എല്ലാം എല്ലാവാ, എൻ്റെ മാത്രമാ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് രേവതി. അന്നേരം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും ഇഷ്ടമുള്ള ചേച്ചി വന്നിട്ട് കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് ചോദിച്ചില്ല എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അതിന് അവളെന്തിനാ ചോദിക്കുന്നത്, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നിട്ടുണ്ടെങ്കിൽ ആ അതിഥിക്ക് എന്താ വേണ്ടത് എന്ന് നമ്മളാ ചോദിക്കേണ്ടത്, നമ്മൾ തീരുമാനിക്കും. ഇന്നിപ്പോൾ ഇവളുണ്ടാക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് മേടിപ്പിക്കാം, അതാകുമ്പോൾ വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് പറയുക ഗ്രേസിയമ്മ. അന്നേരം രേവതിക്കുട്ടി പറയും, ഏയ് അതൊന്നും നടക്കുകയില്ല, പുറത്തുനിന്ന് അങ്ങ് വരഞ്ഞതും കീറിയതും പൊരിച്ചതും ഒക്കെ മേടിക്കാം എന്ന് പറഞ്ഞാണെങ്കിൽ അതൊന്നും നടക്കുകയില്ല, ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രമേ നിങ്ങൾ കഴിക്കുകയുള്ളൂ, അതോർത്തങ്ങ് കൊതിക്കണ്ട എന്നൊക്കെ പറയുക. അപ്പോൾ രേവതി ഇങ്ങനെ അങ്ങോട്ട് തിരിച്ച് പറയും, തർക്കുത്തരം പറയുന്ന പോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കും കേട്ടോ അലീന. ഏതായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഗ്രേസിയമ്മ അലീനയോട് പറയുന്നുണ്ട്, മോളിങ്ങ് വാ, ഞാൻ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, എൻ്റെ അലീന ചേച്ചിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയുക. എന്നിട്ട് അലീനയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പം ഗ്രേസിയമ്മ പറയും, അവിടെ നിൽക്കുക, ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറയും. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അവിടുത്തെ വീട്ടിൽ എങ്ങനെയുണ്ട്, നീ നിൽക്കുന്ന വീട്ടിൽ എല്ലാവർക്കും നിന്നെ ഇഷ്ടമാണോ, നിനക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ കുഴപ്പമില്ല, എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമല്ല, ഒന്ന് രണ്ട് പേർക്ക് ഇഷ്ടക്കേടുണ്ട് എന്നിങ്ങനെ പറയും. അന്നേരം നിനക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോടി എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, പിടിച്ചു നിൽക്കാം എന്നിങ്ങനെ പറയുക. എന്നിട്ട് ഇന്ന് നീ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നെങ്കിൽ രേവതിക്കുട്ടി അതിനുള്ള മറുപടി ഞാൻ പറയാം, ഇന്ന് പോകുന്നില്ല എന്ന് പറയും. അന്നേരം അലീന ഇത്തിരി മടിയോടെ പറയും, ഇന്ന് പോകുന്നില്ല, മോളെ കണ്ടിട്ട് നാളെ പോകാമെന്ന് ഓർത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പം അത് സാരമില്ല, ചില കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേക്കും രേവതിക്കുട്ടി വാ ഇങ്ങോട്ട്, ഞാൻ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞാൽ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. അവരുടെ ആ സന്തോഷം കണ്ട് അത്രയും തന്നെ സന്തോഷത്തോടെ അതെല്ലാം കണ്ടു നിൽക്കുവാണ് ഗ്രേസിയമ്മ. ഏതായാലും അടുക്കളയിലേക്ക് ചെന്നിട്ട് ചേച്ചിക്ക് എന്നാ വേണ്ടേ, ആപ്പിൾ ജ്യൂസ് വേണ്ടോ, ഗ്രേപ്പ് ജ്യൂസ് വേണോ, അതോ പൈനാപ്പിളാണോ, എന്താ വേണ്ടതെന്ന് പറ, ഞാൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരാം എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, നിന്നെ കണ്ടത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്, എനിക്ക് നീ പച്ചവെള്ളം തന്നാലും ഞാൻ കുടിക്കും, എനിക്കത് മതി എന്ന് പറയുമ്പോൾ അതൊന്നും പറ്റൂല, ചേച്ചി ഇവിടുത്തെ ഗസ്റ്റാ, ആ രീതിയിൽ തന്നെ ചേച്ചീനെ ട്രീറ്റ് ചെയ്യണം എന്ന് പറയുമ്പം അലീന ചോദിക്കും, ഞാനോ ഗസ്റ്റോ, ഞാൻ വേറൊരു വീട്ടിലെ വേലക്കാരി അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതവിടെ, ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ചേച്ചി ഗസ്റ്റ് തന്നെ എന്ന് പറയും. അന്നേരം അലീന രേവതിയോട് പറയും, അതേ മോളെ ഞാനൊരു കാര്യം പറയട്ടെ, മോളെന്താ അവരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അങ്ങനെയൊന്നും സംസാരിക്കരുത്, നമ്മൾ വന്ന വഴിയും നിൽക്കുന്ന തറയും മറന്ന് ആരോടും സംസാരിക്കരുത്, അത് മോശമല്ലേ എന്ന് ചോദിക്കും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതൊന്നും ഒരു കുഴപ്പമില്ല, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഇപ്പം ഞാനാ ഇവിടെയുള്ളവരെ ഭരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് എന്നതാടി നീ പറയുന്നത് എന്ന് അലീന ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഇവിടുത്തെ ഭരണമൊക്കെ ഞാനൊരു അട്ടിമറിയിലൂടെ അങ്ങ് പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് അലീന പറയും. അന്നേരം അതേന്നെ, അതുങ്ങളൊരു പാവമാണ്, ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും, ഇപ്പം ഞാൻ പറയുന്ന രീതിയിൽ അവരെല്ലാം ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, എല്ലാം നിൻ്റെ ഭാഗ്യം, നീ സന്തോഷമായിട്ടിരിക്കുന്നു എന്നറിയുന്നത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ സംസാരിച്ചിരുന്ന അലീനയ്ക്ക് എന്ത് ജ്യൂസ് കൊടുക്കണമെന്ന കൺഫ്യൂഷനാണ് രേവതിക്ക്. ലാസ്റ്റ് അവിടെ തൊടിയിൽ തന്നെ ഉണ്ടായ പൈനാപ്പിൾ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി തരാം, അതാകുമ്പം കീടനാശിനിയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പൈനാപ്പിൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി എടുക്കുവാണ് രേവതിക്കുട്ടി. പിന്നീട് അവർ ഫുഡ് കഴിക്കാനിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഗ്രേസിയമ്മയും മാമച്ചായനും ഒക്കെ വന്ന് ഫുഡ് കഴിക്കാനിരിക്കുവാണ്. രേവതിക്കുട്ടി നിർബന്ധിച്ച് അലീനെ അവിടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പിടിച്ചിരുത്താൻ നോക്കുന്നുണ്ട്. അലീനെ മറ്റേ റബ്ബർ ബാൻഡ് പോലെയാണ് കൊണ്ടിരുത്തും, അതുപോലെ തന്നെ പയ്യെ അങ്ങ് പൊങ്ങിപ്പോരുവാണ്. കാരണം അവിടെ ഇതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ, അലീനയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അവിടെ വൈജയന്തിയുടെ അടുത്ത് ഒരു ഡൈനിങ് ടേബിളിൽ അവരൊപ്പം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരിപ്പ് ഉറയ്ക്കുന്നില്ല അലീനയ്ക്ക്. അലീന അതെ നമുക്ക് പിന്നെ കഴിക്കാം എന്ന് പറഞ്ഞാൽ പയ്യെ അവിടെ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങുക. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അതൊന്നും ഇവിടെ നടക്കുകയില്ല, കഴിക്കുവാണെങ്കിൽ ഞങ്ങളുടെ ഒപ്പം ഇവിടെ ഇരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ അത് നടക്കുകയില്ല എന്ന് പറയും. അന്നേരം ചേച്ചി എന്തിനാ പേടിക്കുന്നത്, അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുവാണ് രേവതിക്കുട്ടി. അന്നേരം ഈ സംഭവം നടക്കുന്നതിനിടയ്ക്ക് മാമച്ചായൻ കുറച്ച് ചോറ് പെട്ടെന്ന് വിളമ്പിയെടുക്കുകയെ. അന്നേരം അത് കാണുന്ന രേവതി ആ ചോറ് അവിടെ നിന്ന് എടുത്തിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടത് കൊടുക്കും. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, ഇത് കണ്ടോ, ഇതാ ഇവളുടെ സ്വഭാവം, ഇവൾ വന്ന പിന്നെ നേരാവണ്ണം ഭക്ഷണം പോലും ഞാൻ കഴിക്കുന്നില്ല, ഈ സാധനത്തിന് നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം രേവതിക്കുട്ടി അതിൻ്റെ മറുപടിയായിട്ട് പറയുന്നുണ്ട്, വെള്ളപ്പൊക്കത്തിലേ ഒഴുകി വന്നപ്പം കിട്ടിയതാണ് എന്ന്. അതുപോലെ തന്നെ മീൻ ഫ്രൈ ഒക്കെ എടുത്ത് വെച്ച് കഴിക്കാൻ തുടങ്ങുവാണ് നമ്മുടെ ഗ്രേസിയമ്മ. അന്നേരം കൊള്ളാലോ ഗ്രേസിയമ്മ എന്ന് പറഞ്ഞാൽ ആ മീൻ അവിടെ നിന്ന് എടുക്കും. അന്നേരം നീ എന്തിനാ ആ മീൻ അവിടെ നിന്ന് എടുത്തത്, എന്നോട് മീൻ കഴിച്ചോളാൻ ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാ എന്ന് പറയുമ്പം അതേ ഫ്രൈ ചെയ്ത മീനല്ല, മീൻ കറി ഫ്രൈ ചെയ്തത് കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ അതങ്ങ് എടുത്തുകൊണ്ട് പോകുമ്പം പിന്നെ അതാർക്ക് വേണ്ടിയാണ് നീ ഉണ്ടാക്കിയതെന്ന് ചോദിക്കുമ്പം അതെൻ്റെ അലീന ചേച്ചിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ അത് അലീനയുടെ പാത്രത്തിൽ കൊണ്ടുവയ്ക്കുവാണേ. ഇതൊക്കെ അലീന ഭയങ്കര അത്ഭുതത്തോടു കൂടി ഇങ്ങനെ കണ്ണു മിഴിച്ചിരുന്നാണ് കാണുന്നത്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഇവള് വന്നേ പിന്നെ നേരാവണ്ണം വയറ് നിറച്ച് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അങ്ങനെ മാത്രം പറഞ്ഞാൽ മതിയോ, ഞാൻ വന്നേ പിന്നെ നിങ്ങൾ ആശുപത്രി കൊടുക്കുന്ന സംഭാവനയും കുറഞ്ഞു, അങ്ങനെ തന്നെ പറ, എന്നും എന്തെങ്കിലും ഒരു അസുഖം പറഞ്ഞ് ആശുപത്രി പോയിക്കൊണ്ടിരുന്നവരാ, ഇപ്പം മാസത്തിലൊന്നായി ആ പോക്ക്, അതൂടെ എന്താ പറയാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗ്രേസിയമ്മ വിഷമിച്ച്, ഞങ്ങൾക്ക് മീൻ ഫ്രൈ ഇല്ലേടി എന്ന് ചോദിക്കുമ്പം കുഞ്ഞു മീൻ വറുത്തത് കൊടുക്കും. അന്നേരം ഇത് വളരെ കുഞ്ഞല്ലേ എന്ന് ചോദിക്കുവാണ് മാമച്ചായൻ. അന്നേരം പറയുന്നുണ്ട്, ചെറിയ മീൻ കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ടാണ് അത് തന്നത് എന്ന് പറയുന്നുണ്ട്. ഏതായാലും അവരുടെ ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട് രേവതി. ഇങ്ങനെ തർക്കുത്തരം പറയുന്ന പോലെ ഓരോന്ന് പറഞ്ഞാലും അവരെ നല്ല രീതിയിൽ സ്വന്തം അച്ഛനെയും അമ്മയും പോലെ തന്നെ രേവതി കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ കൂടെ എല്ലാവരുടെ നാലുപേരോട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുവാണ്. ഇതെല്ലാം അലീനെ സംബന്ധിച്ച് മഹാ അത്ഭുതം എന്ന രീതിയിലാണ് കണ്ടും കേട്ടും ഇരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമോളെയാണ്. കൃഷ്ണമോള് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുന്നു. ബാലചന്ദ്രൻ വന്നിരിക്കുന്നു, അവർ ഫുഡ് കഴിക്കുക. അന്നേരം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട് ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്ന്. അന്നേരം അമ്മ സ്ഥലം നോക്കാൻ അങ്ങോട്ട് പോയതാണ്, ബാങ്കിലാണല്ലോ ജോലി, അതുകൊണ്ട് ഏതോ ഒരു സൈറ്റ് വിസിറ്റിന് പോയതാണ്. പിന്നെ രോഹിത് മുറ്റത്ത് ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ല, ചേച്ചി കിടന്ന് ഉറങ്ങുക എന്ന് പറയും. അന്നേരം ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട് മുത്തശ്ശിക്ക് കൊടുത്തു എന്ന്. അന്നേരം കൊടുത്തു എന്നും പറയുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ, ഇവിടെ അലീന ഇല്ലെങ്കിൽ ഇവിടുത്തെ കെയർ ടേക്കർ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആൾ നീയാണോടി എന്ന് ചോദിക്കുമ്പം പിന്നല്ലാണ്ട് എന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ ഭക്ഷണം എടുത്തു വെച്ചിരിക്കുന്ന കറികളും ഇതൊക്കെ കാണുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത് എന്ന്. നീയാണോ എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ഞാനോ, ഇതെല്ലാം അലീന ചേച്ചി ഉണ്ടാക്കി വെച്ചിട്ട് പോയതാണ്, നമുക്കൊരു പണിയില്ല, എടുത്തങ്ങ് കഴിച്ചാൽ മതി എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് കണ്ടോ, അവൾക്കിന്ന് ലീവാ, ശരിക്കും വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കട്ടെ എന്ന് പറഞ്ഞ് അവൾക്കങ്ങ് ഇറങ്ങിപ്പോയാൽ മതി, എന്നിട്ടും അത് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടല്ലേ പോയത് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, അത് തന്നെ, എന്തൊക്കെ ചെയ്താലും അമ്മയ്ക്ക് കുറ്റം മാത്രമേ ഉള്ളൂ എന്ന് പറയേ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതേക്കുമാണ് അങ്ങോട്ടേക്ക് രോഹിത് കയറി വരുന്നത്. അന്നേരം ഏട്ടാ എന്ന് പറഞ്ഞ് കൃഷ്ണ വിളിക്കും. അന്നേരം ആ വാട മോനെ കഴിക്കാനിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് നേരം നോക്കി എന്നങ്ങ് പേടിപ്പിച്ചിട്ട് അവൻ കയറി പോവുക. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ അടി കൊടുത്തില്ലേ അതിൻ്റെ ദേഷ്യമായി ഈ കാണിക്കുന്നതെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, ഞാനേ നട്ടലുള്ള ഒരു അച്ഛനാകാൻ ശ്രമിച്ചതാ, ഇപ്പം അവൻ റിബലായി എന്ന് പറയും. ഇതിപ്പം എങ്ങനെയിരിക്കുന്നു അച്ഛൻ പ്രതികരിച്ചതിൻ്റെ ഫലം കണ്ടോ എന്ന് ചോദിക്കുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, അത് അമ്മയുടെ കുഴപ്പമാണ്, അച്ഛൻ എന്ത് നല്ല കാര്യം ചെയ്താലും അമ്മ എതിർക്കും, അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നിങ്ങനെ പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന്. അന്നേരം കൃഷ്ണമോള് പറയുവാണ്, പിന്നെ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, പേരൻസ് എന്താ വിചാരിച്ചേക്കുന്നത്, മക്കൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്നോ, ഞാൻ ഇതെല്ലാം ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനൊന്ന് സ്ട്രോങ് ആകുക, എന്നിട്ട് പറ വൈജയ നീ മര്യാദയ്ക്കിരുന്നോളാം, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, ആവശ്യമില്ലാതെ നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ എല്ലിൻ്റെ എണ്ണം കൂടും പല്ലിൻ്റെ എണ്ണം കുറയും എന്ന് അച്ഛനങ്ങ് പറയണമെന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനങ്ങനെ പറയാം കുഴപ്പമൊന്നുമില്ല, പിന്നെ അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കാൻ പോകുന്ന നിങ്ങളായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാതെ തല്ല് കിട്ടിയെന്നിരിക്കും, പാത്രങ്ങളൊക്കെ താഴെ വീണ് പൊട്ടിയെന്നിരിക്കും, അടുക്കളയിലെ പാത്രങ്ങൾ ഒരുപാട് ഒച്ച വെച്ചെന്നിരിക്കും, അങ്ങനെ പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാകും എന്നിങ്ങനെ പറയുക കേട്ടോ.
അന്നേരം കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛന്റെ ബാഗിൽ നിന്നും പണപ്പെട്ടിയിൽ നിന്നൊക്കെ പണം അടിച്ചു മാറ്റുന്നത് രോഹിത്തേട്ടനാണ് എന്ന് അച്ഛൻ അറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം അറിയാമെന്ന് പറയുമ്പം തെറ്റ് ചെയ്തവരെ വെറുതെ വിടരുത് അച്ഛാ, ശിക്ഷിക്കണം, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന് പറയുമ്പം ബാലേന്ദ്രൻ തിരിച്ചു പറയുകയാണ്, മോളെ അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ല, അവൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് അവനറിയാലോ, അത് തിരുത്തേണ്ടത് അവൻ തന്നെയല്ലേ, അല്ലെങ്കിൽ ഒരു കുറ്റബോധം തോന്നണം, അതും അവനില്ല, അതുകൊണ്ട് തന്നെ അവനെ ഒന്ന് ഉപദേശിക്കണമെന്ന് ഞാൻ വൈജിയോട് പറഞ്ഞതാണ്. അന്നേരം അവൾ എന്നോട് പറഞ്ഞത് അങ്ങനെ അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് വിഷമമാകും, അവനെ അത് വേദനിപ്പിക്കും, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് ബാലേന്ദ്രൻ പറയും കേട്ടോ. അന്നേരം ഇങ്ങനെ കുറച്ച് നേരം അതിങ്ങനെ കേട്ട് നിന്നിട്ട് കൃഷ്ണമോൾ ചോദിക്കുവാണ്, അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛൻ ശരിക്കും ഈ വീട്ടിൽ ഹാപ്പിയാണോ എന്ന് ചോദിക്കുവാണ്. ആ ചോദ്യം കേൾക്കുമ്പം ബാലചന്ദ്രൻ ആദ്യം ചെറുതായിട്ടൊന്ന് ചിരിക്കും. അത് കഴിയുമ്പം കൃഷ്ണമോൾ പിന്നെയും പറയുവാണ്, നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട്, പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അച്ഛൻ ഈ വീട്ടിൽ ഹാപ്പിയാണോ എന്ന് ചോദിക്കണമെന്ന്, അച്ഛൻ ഹാപ്പിയാണോ ശരിക്കും എന്ന് ചോദിക്കുക. അന്തേക്കും പെട്ടെന്നങ്ങ് ഇമോഷണൽ ആവുകയാണ് ബാലേന്ദ്രൻ. ഇങ്ങനെ സങ്കടം ഉള്ളിലൊതുക്കിയ സങ്കടം പുറത്തേക്ക് വിങ്ങലായിട്ട് വരില്ല, അതുപോലെ ഇരിക്കുന്ന ബാലേന്ദ്രനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.